അപ്പോൾ ഇവിടെയുള്ളൊരു കൊച്ചിനും ഗീതവല്യമ്മ ഇതൊരു ആട്ടുംകുഞ്ഞ് കിടക്കുന്നുണ്ട്, കാലത്ത് തുടങ്ങി വെള്ളത്തിൽ കിടക്കണതാണെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ ഞാൻ അതിനെ എടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി ആശുപത്രി കൊണ്ടുപോയി ഒക്കെ ക്ലീൻ ചെയ്ത് അതിൽ നിന്ന് തുടങ്ങിയതാണ് ഞാൻ ആട് വളർത്തൽ തുടങ്ങിയത്.
ആ. അത്
ഇത് ഈച്ചയുടെ മരുന്നാണ്. ഈച്ച ഭയങ്കര ഈച്ച ശല്യമാണ്.
ആ ഓ
ഈച്ച. ഇത് ആശ, ഇത് ആശക്കുട്ടി, അത് ജാനകിക്കുട്ടി, ഇത് കിങ്ങിണി.
അല്ല ഇവ ആശ. ആ വീടിനോട് ചേർന്ന് 50 വർഷത്തിലേറെയായി പശുവും ആടും മറ്റു കൃഷിയും ചെയ്യുന്ന ഒരു കുടുംബത്തെയാണ് നമ്മളിത് കാണാൻ പോകുന്നത്. അപ്പൊ Edapparambil Farms പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. നമ്മളിപ്പോൾ നിൽക്കുന്ന ആലുവയ്ക്കടുത്ത് എടത്തല പഞ്ചായത്തിൽ ഹരിദാസ് ചേട്ടൻ്റെ ഗീത ചേച്ചിയുടെ വീട്ടിലാണ്. ഇവിടെ പശുവും ആടും മറ്റു കൃഷികളുമുണ്ട്. ഇവിടെ പശു വളർത്തന്റെ ആട് വളർത്തന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവർക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. ഇതിന്റെ ഇടയിലാണ് ഇവയെല്ലാം പരിപാലിക്കുന്നത്. അപ്പൊ ഇതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ചേച്ചി നമസ്കാരം, പേര് പറയാവോ?
നമസ്കാരം, പേര് ഗീത.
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 അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയ്ക്ക് വന്നത്?
പശു വളർത്തൽ മേഖലയിൽ ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നതാണ്.
അതെയോ?
കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോഴും ഇവിടെ വീട്ടിൽ പശു ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പശു ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതോടുകൂടി അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പശുവിനെ.
അതെയോ? ആ
അങ്ങനെ തുടങ്ങി ഞങ്ങളങ്ങനെ തുടർന്ന് തുടർന്ന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പശുവിനെ വളർത്തും. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുണ്ടായാൽ അവരെ പഠിപ്പിക്കാൻ പോവും. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുട്ടികളും കലാകാരന്മാരാണ്.
ആ അതെയോ?
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കളുടെ പേര് ശരത്തും വൈശാഖുമാണ്.
പേര് പറയാവോ? ആ ആ
അപ്പോൾ മക്കളെ 6 വയസ്സിൽ മോനെ പാട്ട് പഠിപ്പിക്കാൻ ചേർത്തു.
അതെയോ?
അപ്പോൾ അതിൽ പശുവിനെയൊക്കെ കെട്ടിയിട്ടാണ് ഞാൻ സ്കൂളിൽ പോയി പാട്ട് മോനെ വിളിച്ചുകൊണ്ട് പോയി പഠിപ്പിക്കാനൊക്കെ കൊണ്ടുപോയിക്കൊണ്ട് നടന്നിരുന്നത്.
ആ അതെയോ?
അങ്ങനെ ഇപ്പോൾ മക്കൾ രണ്ടുപേരും നല്ല കലാകാരന്മാരായി.
ആ ഓക്കെ ഓക്കെ. ഒരാൾ പാട്ടുകാര് പിന്നെ?
ഒരാൾ വയലിനിസ്റ്റാണ്.
അതെയോ?
ഇവിടെ മാറി വീട് കല്യാണം കഴിച്ചൊരു കുട്ടിയുണ്ട്, മാറി താമസിക്കുകയാണ് ഒരു കുഞ്ചാട്ടുകരയിൽ വീട് മേടിച്ചു.
അതെ. ആ അതെല്ലേ? ഓക്കെ. വീടും മേടിച്ചു.
പിന്നെ ഇളയാളിപ്പോൾ അബുദാബിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി കിട്ടിപ്പോയി.
ആ ആ
അയാൾ മൂന്നും പഠിപ്പിക്കുന്നുണ്ട്, വയലിനും പാട്ടും മൃദംഗവും പഠിപ്പിക്കുന്നുണ്ട്.
ഓ സൂപ്പർ.
ആ ഒരു മക്കളെയും പഠിപ്പിച്ചു. ഇതിൻ്റെ ഇടയിലാണെങ്കിലും ഞങ്ങൾ ആ വരുമാനം കൊണ്ട് തന്നെയാണെങ്കിൽ വേറെ ചേട്ടന് സ്ഥിരമായിട്ടൊരു ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അതെ.
അപ്പോൾ എന്നാലും ഇതിലൊക്കെ റോൾ ചെയ്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും നടത്തി അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി.
ആ ആ ആ
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് മുല്ലക്കൃഷി നടത്തി, ഒരു 350 മുല്ല, ഒരു 20 സെൻറ്റ് സ്ഥലത്ത് മുല്ലക്കൃഷി നടത്തി.
അതെ.
അങ്ങനെ അതും അതിൻ്റെ കൂടെ അത് നടത്തി.
ആ
അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. കൃഷിയായിരുന്നു മെയിനായിട്ട് എനിക്ക് താല്പര്യം, അത് തന്നെയായിരുന്നു.
താല്പര്യം നമുക്ക് ഇഷ്ടമുള്ള മേഖലയിൽ.
എനിക്ക് ഇഷ്ടമാണ് കൃഷി, ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ പശുവും കൃഷിയും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ട് പോയായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ അമ്മയായിട്ട് തുടങ്ങി. ഇവിടുത്തെ അമ്മ ഇഷ്ടമായിരുന്നു.
ഇവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മയാണ് ഇവിടെ എൻ്റെ മെയിനായിട്ട് തുടങ്ങിക്കൊണ്ടിരുന്നത്.
ആ
അന്ന് കറവക്കാരാണ് കറന്നുകൊണ്ടിരുന്നത് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഞാൻ വന്നതിന് ശേഷമാണ് കറവക്കാരൊക്കെ മാറി ഞാൻ സ്വന്തമായിട്ട് കറക്കൽ തുടങ്ങി.
ആ ആ ചെലവ് നമ്മൾ മാറ്റി അല്ലേ?
ചിലവ് മാറ്റി ഞാൻ കുറേശ്ശെ കറന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ.
മാറ്റി നമുക്കത്. അതെല്ലേ? Okay okay.
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ വീട് കാക്കനാടാണ്, കാക്കനാട്.
ചേച്ചിയുടെ വീട് എവിടെയാ അപ്പൊ? കാക്കനാടായിരുന്നു. അപ്പൊ
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വന്നതാണ്, ഇവിടെ വന്ന് കല്യാണം കഴിച്ചിങ്ങ് പോകുന്നതാണ്.
അതെ. ആ ഓക്കെ ഓക്കെ. അപ്പൊ കറവക്കാരെയൊക്കെ മാറ്റി നമ്മൾ സ്വന്തമായിട്ട്.
അങ്ങനെ പോകുന്നു.
അപ്പൊ അതിന് കുറച്ച് പൈസ നമുക്ക് മാറ്റാം.
അതിൽ നിന്ന് കുറച്ച് മാത്രമല്ല, നമ്മൾ കറവക്കാർ കറക്കുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ കറക്കുമ്പോൾ വൃത്തിയായിട്ടല്ലേ കറക്കുള്ളൂ.
ആ അതെ അതെ.
കറവക്കാർ വരുമ്പോൾ പല സ്ഥലത്തും കറന്നിട്ട് വരുമ്പോൾ പകുതി എന്നും അകിട് വീക്കം പരിപാടിയായിരിക്കും.
ആ പ്രശ്നം.
അപ്പോൾ നമ്മൾ ആശുപത്രി ചിലവാണ് എന്നും ഉണ്ടാവുന്നത്.
ആ ആ ആ
അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാറി കറവക്കാരില്ലെങ്കിൽ നമുക്ക് പകുതി അസുഖം കുറയും.
കുറയും. Okay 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 okay
അതാണ് കറവക്കാർ നിർത്താണ്ടിരുന്ന ഗുണമാണ്.
okay okay.
പിന്നെ അവർ വരുന്ന സമയം നോക്കിയിരിക്കണം.
അതെ.
ഇതാകുമ്പോൾ നമുക്കൊന്നും നോക്കണ്ടല്ലോ, നമ്മുടെ സമയത്ത് ഇഷ്ടത്തിന് സമയത്ത് കറക്കാം.
ഇതിപ്പോ നമ്മുടെ ഇഷ്ട. Okay okay.
അതൊക്കെ ഒരു വലിയ ഉപകാരമല്ലേ.
ചേച്ചി എപ്പോഴാണ് ഈ തൊഴുത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
ഞങ്ങൾ 5 മണിക്ക് വരും. 5 മണിക്ക് ഞാൻ പശുവിന് വെള്ളമൊക്കെ ചൂടാക്കുമ്പോഴേക്കും ദാസേട്ടൻ ഇവിടെ തൊഴുത്തിൻ്റെ പരിപാടി കഴുകിയൊക്കെ ക്ലിയർ ചെയ്യുമ്പോഴേക്കും ഞാൻ വരും കറക്കാനായിട്ട്.
അതെ. ആ, അതെ.
അപ്പോഴേക്കും ബാക്കിയുള്ള പണി എനിക്ക് അവിടെ ശരിയാക്കാമല്ലോ.
ഓക്കെ ഓക്കെ
വെള്ളത്തിലൊക്കെ ഇട്ട് പശുവിന് തീറ്റയൊക്കെ വെള്ളത്തിലിടും.
ഓക്കെ.
വെള്ളം ചൂടാക്കിയിട്ടാണ് കൊടുക്കണത് എല്ലാ ദിവസവും.
അപ്പൊ ഈ ഒരു പശു വളർത്തലിന്റെ സ്റ്റാർട്ടിങ് തന്നെ ഇവിടുത്തെ?
പുതിയ തൊഴുത്തിൽ ഞങ്ങൾ പിന്നെ അവിടെ സൗകര്യം പോരാതെ വന്നപ്പോഴാണ് പുതിയ തൊഴുത്ത്. ഞാൻ പഞ്ചായത്തിൽ നിന്നപ്പോഴാണ് ഇങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു തൊഴുത്ത് പണിഞ്ഞു കൊടുക്കണ്ടെന്ന് അറിഞ്ഞത്.
അതെ.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് അപ്പം തന്നെ അപേക്ഷ കൊടുത്ത് അപ്പോൾ തന്നെ നമുക്ക് പാസ്സാവുകയും ചെയ്തു.
ആ,
വേറെ ഈ സ്ഥലം ഉള്ളവർക്കാണ് തൊഴുത്ത് അനുവദിക്കുകയുള്ളൂ.
ശരി. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം ഉള്ളതുകൊണ്ട് നമുക്ക് തൊഴുത്തിന് അനുവദിച്ചു.
ആ
അപ്പോൾ അവർ വന്ന് കണ്ടപ്പോൾ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തൊഴുത്ത് ഇവിടെ പണിയാമെന്ന് വിചാരിച്ചു.
ആ ആ.
അപ്പോൾ കുറച്ച് പശുവിനെ കൂടുതൽ വളർത്താലോ, കുറച്ച് സൗകര്യത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇവനെ കൂടുതൽ വളർത്താലോ എന്ന് വിചാരിച്ചിട്ട്
അതെ അതെ അതെ. എത്ര പശു വരെ വളർത്തിയിട്ടുണ്ട് അപ്പൊ? ഇപ്പൊ നാലെണ്ണേ ഉള്ളൂ.
ഇപ്പം ഇത്രേ ഉള്ളൂ. എനിക്ക് ഇതിൽ 3 എണ്ണത്തിന് ഇപ്പോൾ കൊടുത്തു.
ആ
ഒരു തള്ളപ്പശു ഉണ്ടായിരുന്നു, അതിൻ്റെ ക്ലാവ്, ഒരു കാളക്കുട്ടനുണ്ടായിരുന്നു എനിക്ക്.
ആ. അതെ.
എൻ്റെ മോനെ പോലെ വളർത്തിക്കൊണ്ടുവന്നെ മോനായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ അവനെ ഇതുപോലെ 2 വയസ്സൊക്കെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞ് കാളേനെ എന്തിനാ വളർത്തണേ വളർത്തണേന്ന് ചോദിച്ചു ഭയങ്കര ബഹളമായിരുന്നു.
അതെ. ആ
അങ്ങനെ ഞാൻ കൊടുത്തു. കൊടുത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവനീ പറഞ്ഞോണം കരച്ചിലും ബഹളവും.
ആ ആ.
അങ്ങനെ എന്നിട്ട് അതിന് ശേഷമാണ് ഇതിനെ മേടിച്ചത് ഞങ്ങൾ.
ഇതിന് മേടിച്ചതല്ലേ? ഇതെന്നിട്ട് തേക്കണ ചേട്ടാ?
ഇത് ഈച്ചയുടെ മരുന്നാണ്. ഈച്ച ഭയങ്കര ഈച്ച ശല്യമാണ്.
ആ, ഓ.
ഈച്ച ഇല്ല, നമ്മൾ മൃഗാശുപത്രിയിൽ നിന്ന് മേടിക്കണതാ.
ഇത് മണ്ണെണ്ണയുടെ സ്മെല്ലുണ്ടല്ലോ. ആ, അതെല്ലേ?
മൃഗാശുപത്രിയൊക്കെ നമ്മുടെ സ്വന്തം പോലെയാണ്.
അതെയോ?
ഡോക്ടറും അവിടെ ഉള്ളവരെല്ലാവരും നമ്മുടെ ഭയങ്കര സഹകരണമാണ്.
ആ, അതെ അതെ. അത് നല്ല,
നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട് പോലെ കയറി ചെന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എടുക്കാം, അതൊരു കുഴപ്പവും ഇല്ല.
ആ, അത് നല്ല കാര്യമാണ്. ആ, ഓക്കെ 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 ഓക്കെ.
കൃഷിഭവനിലെ എല്ലാവരും അതേപോലെ തന്നെ കൃഷിഭവനിലെ ഓഫീസിലെ എല്ലാവരും നമ്മളോട് ഭയങ്കര സഹകരണമാണ്.
Okay okay.
ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം നമ്മളോട് പറയും, എല്ലാം ചെയ്യും കൃഷിഭവന്.
ആ, എല്ലാം ചെയ്യും. അത് ചേച്ചിയുടെ പശു വളർത്തലിന്റെ ഒരു ആദ്യ ഘട്ടം എങ്ങനെയായിരുന്നു? അങ്ങനെ പിള്ളേരെ നോക്കണ?
പിള്ളേരെ നോക്കണം. പിന്നെ എനിക്ക് പോസ്റ്റ് ഓഫീസിൽ ജോലി ഉണ്ടായിരുന്നു.
അതെയോ?
പോസ്റ്റ് മാഷായിരുന്നു. പോസ്റ്റ് മാഷക്ക് പകരം ഞാൻ പോയിക്കൊണ്ടിരുന്നു ഇവിടെ അടുത്ത പോസ്റ്റ് ഓഫീസിൽ തന്നെ 16 വർഷം പോസ്റ്റ് ഓഫീസിലുണ്ടായിരുന്നു.
ആ ആ. അപ്പൊ എങ്ങനെ ഈ ആ ആ അതിന്റെ ഇടയ്ക്ക് എങ്ങനെയാണ്?
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കെട്ടി 10 മണിക്ക് ഞാൻ എല്ലാം തീറ്റ. അപ്പോൾ ചേട്ടൻ ഇവിടെ GTN കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ,
അപ്പോൾ ഞങ്ങൾ 10 മണിയാകുമ്പോഴേക്കും ഞാൻ എല്ലാം വെള്ളവും കൊടുത്ത് തൊഴുത്തി കെട്ടിയിട്ട് ഞാൻ പോകും.
ഉം.
അതിന് 2:30 വരെ ഉള്ളു എനിക്ക്. 2 മണിക്ക് ഞാൻ വരും.
ആ, ഓക്കെ. ആ ആ ആ.
വന്നു കഴിഞ്ഞിട്ട് വീണ്ടും കറന്നു, പിന്നെ തുണ്ട കെട്ടി, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കണേ.
അതെയോ?
അത് കഴിയുമ്പോഴേക്കും പിള്ളേർ വരാറാവല്ലേ.
Okay okay okay.
അങ്ങനെ അതിൻ്റെ ഇടയിലെല്ലാം കൂടി പിള്ളേർക്ക് പക്ഷേ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ.
അതെ.
പിള്ളേർ യാതൊരു മൈൻഡും ഇല്ല, പശുവിൻ്റെ അടുത്ത് വരുമോ ഒന്നും ചെയ്യില്ല.
Okay okay.
അതിന് പകരം ഇപ്പം ഞാൻ എൻ്റെ മോൻ്റെ കൊച്ചിനെ കറക്റ്റായിട്ട് പശുവിൻ്റെ അടുത്ത് കൊണ്ടുവരും.
ആ ആ ആ
അവനെ ഭയങ്കരമായിട്ട് പശുവായിട്ട് നല്ല ഇടപാടൊക്കെ ചെയ്ത് നല്ല പശുവിനെ സ്നേഹിപ്പിക്കാൻ പഠിപ്പിച്ചു.
ആ. സ്നേഹിച്ച്. ആ ആ, ഓക്കെ. അപ്പൊ ആ സമയത്ത് എങ്ങനെയായിരുന്നു പാല് കൊടുക്കണേ? ചേച്ചി കൊടുക്കും അതോ ചേട്ടന് വേറെ?
ഇല്ല, ഡയറി തന്നെ പാല് കൊടുക്കും. ഡയറി പിന്നെ പിന്നെ നമ്മുടെ പരിചയ അടുത്തുള്ളവരൊക്കെ തന്നെ മേടിക്കുമായിരുന്നു പാലൊക്കെ എല്ലാവരും.
ആ ആ, ഓക്കെ. പാല്. ഓക്കെ. അപ്പൊ
പിന്നെ ദൂരത്തേക്ക് ഇങ്ങനെ അധികം കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല, അധികം പാലില്ലല്ലോ നമുക്കൊരു 5-7 ലിറ്ററൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
ആ, കുറച്ചല്ലേ ഉള്ളൂ.
പിന്നെ ഈ വെച്ചൂരിൻ്റെ പാല് ഞങ്ങൾ ഇതിന് അമ്മയുണ്ടായിരുന്നു.
എന്താ പറയാ? ആ, ഇതിന്റെയാ?
അവൾക്കൊരു അമ്മയുണ്ട്. അവൾ ഇത് അഞ്ചാമത്തെ കുട്ടിയത്.
ബാ, നമുക്ക് പശുക്കളെ പരിചയപ്പെടാം. ബാ.
അവൾക്ക് 4 ആൺകുട്ടികളുണ്ടായി. ഇത് അഞ്ചാമത്തെ മോളാണിത്.
ഓക്കെ.
അപ്പോൾ ഇവളെ മറ്റേ അമ്മയ്ക്ക് കുളമ്പിൻ്റെ ഒരു ഇത് വന്നിട്ടേ ഭയങ്കര തടി വെച്ചിട്ട് എണീക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
ആ ആ. അയ്യോടാ. ആ
അപ്പോൾ അങ്ങനെ വന്നിട്ട് അവളെ കൊടുത്തു.
ആ.
അപ്പോൾ അതിൻ്റെ മോളാണിത്. ഇതിപ്പോൾ മോളാദ്യമായിട്ട് ഗർഭിണി ആയേക്കണതാണ്.
ഇത് എത്ര മാസമായി?
ഇപ്പോൾ പ്രസവിക്കാറായതാണ്.
ആ ആ,
ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ പ്രസവിക്കും.
ഒരാഴ്ചയേ ഉള്ളൂ പ്രസവിക്കാനായിട്ട്.
ഏതാ അപ്പൊ കുത്തി വെച്ചൂര് തന്നെയാണ്.
വെച്ചൂരാണ്, വെച്ചൂര് തന്നെ. അതെ, നല്ല പാല്, 1.5 ലിറ്റർ പാലേ ആകെ കിട്ടുള്ളൂ.
നല്ല പാലാ ഇവര്.
അത് നല്ല നല്ല ചന്ദനം പോലെ, നമ്മളത് കൊടുക്കാൻ പറ്റില്ല ആർക്കും, പുറത്താർക്കും കൊടുക്കേയില്ല.
ആ ഓക്കെ. അതെ അതെല്ലേ, നമ്മുടെ വീട്ടാവശ്യം.
അത് ഞങ്ങൾ തന്നെ നെയ്യുണ്ടാക്കി, ഞാൻ നെയ്യുണ്ടാക്കും, നെയ്യുണ്ടാക്കി ഞാൻ കൊടുക്കും.
ആ വിൽക്കുന്നുണ്ട്.
നെയ്യ് അത്യാവശ്യം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ചോദിക്കും.
ആ അത് നല്ല കാര്യം കേട്ടോ. ആ ആ നാടൻ പശു ആയതുകൊണ്ട് അവരുടെ
അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നാടൻ പശുവിൻ്റെ ഇവളുടെയും ഇപ്പം നെയ്യ്, ഇവക്ക് നല്ലോണം നെയ്യുണ്ട്.
ഇത് എവിടുന്ന് എടുത്തേ അപ്പൊ ഈ ഒരു ബ്രീഡ്?
ഏത് ഈ അതാ ഞാൻ പറഞ്ഞത്, എനിക്കൊരു വിനു എന്ന് പറഞ്ഞൊരു കുട്ടി, ഇത് ഒരു പശു വളർത്തുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, വിനു എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അവനാണ് ഞങ്ങൾക്കെല്ലാം എന്ത് സഹായത്തിനും അവനാണ് വരണത്.
ആ ആ
അപ്പോൾ അവനെ ഒരു കിടാവിനെ ഇതുപോലെ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊടുത്തു വിട്ടതാണ് ഈ കിടാവിനെ. ഇതിനെ അവൻ തന്നെയാണ് ഇതിനെ എനിക്ക് തന്നത്.
അതെയോ?
ഇതിൻ്റെ അമ്മേനെയും തന്നത് അവനാണ്.
ഇതിന് ആ ഓക്കെ ഓക്കെ.
ഒരു കുഞ്ഞായിരുന്നപ്പോൾ അവന് ഒരു വെച്ചൂരുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൻ അതിൻ്റെ കിടാവിനെ ചേച്ചിക്ക് തന്നേക്കാന്നും പറഞ്ഞ് അങ്ങനെ അവൻ തന്നതാണ് ഇത് രണ്ടുപേര്.
ചേച്ചി പശു വളർത്തൂന്നുള്ള ഒരു വിശ്വാസം കൂടെ.
അവനിഷ്ടമാണ്, അവനും പശു വളർത്തലുകാരനാണ്.
ആ
അപ്പോൾ അവനും ഞങ്ങളുമായിട്ട് ഭയങ്കര കൂട്ടായതുകൊണ്ട് അപ്പോൾ അവൻ ഇങ്ങനെ ചേച്ചിക്ക് അപ്പോൾ അവൻ എന്ത് സഹായം വേണമെങ്കിലും അവൻ ചെയ്തു തരും കേട്ടോ.
ആ
ഇപ്പോൾ പശു പ്രസവിക്കാനാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടും മോനെ വിനു ഓടി വാന്ന് പറയുമ്പോഴേക്കും ദൈവത്തെ പോലെ എനിക്ക് സത്യം പറഞ്ഞാൽ അവനെ <laughs> ദൈവത്തെ പോലെ അവൻ വന്ന് എനിക്ക് ചെയ്തു തരുമായിരുന്നു.
ആ ഓക്കെ. ഉം ഉം.
ഓടി വന്ന് എനിക്ക് എല്ലാം ചെയ്തു തരുമായിരുന്നു.
അതെ. ആ അത് നല്ല കാര്യം കേട്ടോ. അപ്പൊ ഇതിന് കുട്ടിയായിട്ടല്ലേ കിട്ടിയത്?
അതെ, കുട്ടിയായിട്ടാണ് കിട്ടിയത്. ഒരു 3 മാസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ കുട്ടി കിട്ടിയപ്പോൾ.
ഓക്കെ. അതെ, അതിന് മുന്നേക്ക് ഇവിടെ ആ
അപ്പോൾ അതിന് മുമ്പ് വേറെ പശു ഉണ്ടായിരുന്നു. വേറെ ഞാൻ പറഞ്ഞില്ലേ ഒരു പശു, വലിയ പശു ഉണ്ടായിരുന്നു, അതിൻ്റെ കിടാവുണ്ടായിരുന്നു.
അത് ഇതുപോലത്തെ നാടൻ പശു ക്രോസ് ആയിരുന്നോ?
അപ്പോൾ ഇല്ല ഇല്ല, വലിയ ക്രോസ് അല്ല, അത് ജേഴ്സി ഈ ഗിറിൻ്റെ ഇത് കൂടിയതായിരുന്നു, തടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വലിയ പശുവായിരുന്നു.
ആ ഓക്കെ. ആ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവളെ എനിക്ക് കറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അപ്പോൾ ഇവള് വന്നു.
ആ അതെ
പിന്നെ അവർ തമ്മിൽ ഭയങ്കര കൂട്ടായി. അങ്ങനെ ഇവള് അവരുടെ കൂടെ വളർന്നു പോന്നു.
അതെല്ലേ. ഓക്കെ.
വളർന്നു വന്നിപ്പോൾ ഇവക്കൊരു 1 വയസ്സ് കഴിഞ്ഞപ്പോൾ 1.5 വയസ്സ് 2 വയസ്സാവാറായപ്പോൾ കുത്തിവെച്ചു.
ആ
അപ്പോൾ ഇവള് വന്നിട്ടൊരു 3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞ അതിന്റെ കുട്ടിയാണ് അങ്ങ് സൈഡ് അറ്റത്ത് നിൽക്കുന്നത്.
3 വർഷം കഴിഞ്ഞു. അതിൻ്റെ കുട്ടിയാണ് ആറ്റത്ത് നിൽക്കുന്ന കുട്ടി. 4 മാസമായി ഇപ്പോൾ പ്രസവിച്ചിട്ട് 4 മാസമായിട്ടുള്ളൂ.
അതെ അതെ. ഇതിനൊക്കെ ചേച്ചി പേരിട്ടിട്ടുണ്ടല്ലേ? ഇവ ആശ.
ഇത് ആശ, ഇത് ആശക്കുട്ടി, അത് ജാനകിക്കുട്ടി, ഇത് കിങ്ങിണി, അത് കിങ്ങിണി, ഇത് കല്ലു.
ആ ആ ആ കല്ലു. ഇതിപ്പോ ഈ ഇടയ്ക്ക് വന്ന.
കല്ല് ഇതിപ്പോൾ വന്നാൽ പക്ഷെ ഭയങ്കര സ്നേഹമാണ്. കല്ലൂന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്.
അതെയാ?
എവിടെ നിന്നുണ്ടെങ്കിലും വിളി കേൾക്കുകയും ചെയ്യും, ഓടി വരികയും ചെയ്യും.
ആ
ഭയങ്കര സ്നേഹമാണ് വന്നേ പിന്നെ ഭയങ്കര.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഇവർ ഫാമിൽ വളർത്തിയതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വന്നപ്പോൾ നമ്മളോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ആയി അവൾക്ക്.
ഓക്കെ ഓക്കെ.
അവർ
അതായത് എന്താ പറയാ, ഒരു ഇവിടെ നിന്ന് കാളക്കുട്ടനെ കൊടുത്തിട്ടാ.
കാളക്കുട്ടനെ കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ മോനെ കൊണ്ട് കൊടുത്തിട്ട് അവർ പകരം ഞാനൊരു കിടാവിനെ വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമുക്ക് ഈ ഗ്രാമസഭ വഴി മൃഗാശുപത്രിയിൽ നിന്ന് ഒരു കിടാവിനെ കിട്ടും.
ഉം. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു കന്നുകുട്ടി പരിപാലനത്തിനുണ്ട് ഇപ്പോൾ.
ആ ആ ആ
അപ്പോൾ പോത്തിനെ വളർത്തിക്കൊണ്ട് നിർത്തിക്ക് ഇപ്പോൾ പശുക്കിടാവിനെ കൊടുക്കാനാണ് ഗ്രാമസഭയിൽ വെച്ചേക്കണത്.
ആ ആ
അപ്പോൾ മൃഗാശുപത്രി. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്കിങ്ങനെ ഒരു കിടാവിനെ മേടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ മേടിച്ചോ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ കിടാവിനെ മേടിച്ചത്, കല്ലുവിനെ മേടിച്ചത്.
കല്ലു. ഓക്കെ. ചേച്ചി എങ്ങനെയാ ചേച്ചി ഈ ഒരു പശു വളർത്തൽ നമുക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാവുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോണേ നമുക്ക്?
അത്യാവശ്യം പിടിച്ച് നിൽക്കാമല്ല, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റോൾ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ആ
റോൾ ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റോൾ ഇപ്പോൾ ഇതിൻ്റെ പാലിൻ്റെ പൈസ കിട്ടുമ്പോൾ അതെടുത്ത് തീർത്ത് അങ്ങനെ ഇതിൻ്റെ പൈസ കൊണ്ട് മാത്രം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. വേറെയും കൃഷിയുണ്ട്.
വേറെ കൃഷിയിൽ നിന്ന് നമ്മളെന്തെങ്കിലും പൈസ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ എടുത്ത് ചെയ്യാന്നല്ലാണ്ട് ഇവരുടെ നിന്ന് പിന്നെ നമ്മൾ ഇടയ്ക്ക് വിൽക്കൂലോ, വിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ പൈസ നമുക്ക് ഇതാണല്ലോ, അപ്പോൾ അതെടുത്ത് വയ്ക്കാം.
ഓക്കെ ഓക്കെ. ആ ആ ആ അതെ അതെ. ആ
പശു വളർത്തൽ പാരമ്പര്യമായിട്ട് ഇപ്പോൾ 50 കൊല്ലം ഞാൻ ജനിക്കുമ്പോൾ ഇവിടെ പശുവുണ്ട്.
ആ. ഓ, 50 കൊല്ലമായി. ഓക്കെ.
ആ 50 കൊല്ലത്തിന് മുമ്പും പശുവുണ്ട്. അപ്പോൾ അന്ന് ഞാനിപ്പോൾ 60 വയസ്സായി.
ആ ആ അതെയോ?
ആ അപ്പോൾ അന്ന് ഞാൻ ജനിക്കുമ്പോഴും ഇവിടെ പശുവുണ്ട്.
Okay okay. അന്ന് നാടൻ പശു ആയിരിക്കൂലേ?
അല്ല, അത് തന്നെ, അത് തന്നെ നാടൻ പശു, നല്ല പാലുള്ള പശുക്കളുണ്ടായിരുന്നു.
ഓക്കെ. ആ. അപ്പൊ അമ്മയായിട്ട് തുടങ്ങിയപ്പോ എത്ര പശു തുടങ്ങിയപ്പോ?
അമ്മ ഇവിടെ
3-4 പശു ഉണ്ടായിരുന്നു.
അതെ, 3-4 പശു ഉണ്ടായിരുന്നു.
പശു ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ പശു വളർത്തൽ തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിനോട് ഒരു ഭയങ്കര ഇഷ്ടമുണ്ട്.
ആ ആ
പിന്നെ ഭാര്യയ്ക്ക് ഭയങ്കര താല്പര്യം പശുവിനോട്, അങ്ങനെയാണ് കൂടുതൽ.
ആ ആ അങ്ങനെയാണ് തുടങ്ങിയത്. Okay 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 okay.
ഇപ്പോൾ കറവക്കാരുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പശു വളർത്താൻ പറ്റാത്ത.
ആ
നല്ലൊരു കറവക്കാരെ കിട്ടാൻ ഇവിടെ പശു വളർത്തൽ കുറവായി ശരി.
ആ ആ ആ
അവർക്കൊരു 3 എണ്ണോ 4 എണ്ണോ വേണം,
ആ അപ്പോൾ ഞങ്ങൾക്ക്
ആ ആ
എന്നാലാണ്.
ഇത്ര ആകുമ്പോൾ നമുക്ക് കറവക്കാർ വരാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ വൈഫാണ് കറക്കണത്. കുറച്ച് പുൽ, തീറ്റപ്പുൽ കൃഷിയൊക്കെ ഇവിടെ ചെയ്യുന്നു അവിടെയൊക്കെ.
ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പാടാണോ ഇത്?
അതെ അതെ, ഈ കാണുന്ന പാടം.
അതെ. ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങോട്ടേക്ക് വിടും.
അല്ല, അവിടെ പുല്ലാർത്ത് അവിടെ കെട്ടിയിടുള്ളൂ ആ പാടത്തൊക്കെ പശുവിനെയൊക്കെ.
ആ അതെ അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ചാണകപ്പൊടി, ചാണകം പൊടി മറ്റേ വെയിലത്തിട്ട് ഉണക്കി വിൽക്കും.
ആ ആ ആ വിൽക്കുമോ?
ഒരു
നമുക്ക് എത്രയ്ക്ക് വിൽക്കാൻ മതി?
ഇഷ്ടം പോലെ ഒരു ചാക്ക് 250 രൂപ.
250 രൂപ.
ആ അത് ആ ഓക്കെ ഓക്കെ. അപ്പൊ മൂന്നാമത്തെ തൊഴുത്തിലാണ് നമ്മളിപ്പോ നിന്നോണ്ടിരുന്നത്. ഇനി ഒന്നാമത്തെ തൊഴുത്ത് കാണിക്കാം. ഇത് ആ സൈഡിലാണ്, അവിടെയാണ് നമ്മൾ വെച്ചൂരിനെ കെട്ടിയിരുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കാണാൻ വേണ്ടിയാണ് അങ്ങോട്ടേക്ക് കെട്ടിയത്. പിന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ തൊഴുത്തും പിന്നെ കുറച്ച് ആടുകളെ വളർത്തുന്നുണ്ട്, അത് നമുക്ക് കാണാം. വാ. അപ്പൊ ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ച് ചാണകമൊക്കെ ഇവിടെ ഉണക്കുന്നുണ്ട് അല്ലേ?
അതെ, ചാണകം ഉണക്കുന്നുണ്ട്.
എക്സ്ട്രാ ഒരു ചെറിയൊരു വരുമാനം.
ആ വരുമാനം, ചെറിയ വരുമാനം മാത്രമല്ല, ഒരുപാട് പേര് ഇവിടെ കൃഷിക്കാരുണ്ട്.
ആ ആ അതെ അല്ലേ?
അവർക്കൊന്നും ഇപ്പം അടുത്തൊന്നും പശു ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ചാണകം അവരിങ്ങനെ ബുക്ക് ചെയ്തിട്ട് പോയേക്കാം.
ആ ആ
4ഉം 5ഉം ചാക്കുകളിങ്ങനെ ബുക്ക് ചെയ്ത് പോയേക്കാണ് എല്ലാവർക്കും.
അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ഉണങ്ങണ അനുസരിച്ച് ചാക്കിലാക്കിയിട്ട് തുന്നി അത് 50 കിലോ കൊള്ളുന്ന ചാക്കാണ് നിറച്ച് ഫിറ്റാക്കിയിട്ട് തുന്നി വെക്കും.
ആ ഇത് ഈ ഒരു കേസിന്റെ ചാക്കില്. ആ ഇരുന്നു. ആ ചാക്കില്.
തുന്നി വെച്ചാലല്ലേ വണ്ടിയിൽ കൊണ്ടുപോകാൻ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ. അതെ അതെ അതെ. ആ ഇവിടെ എത്ര?
അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്യും. പിന്നെ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു ചാക്ക്.
250 300 എത്ര കൊടുക്കുന്നത്? Okay okay. ഇവിടെ വന്ന് എടുക്കുമോ ചേച്ചി നമ്മൾ?
വന്നെടുത്തോളും.
Okay okay.
കൊണ്ടേ കൊടുക്കൊന്നും വേണ്ട.
അതെ അല്ലേ?
പിന്നെ അത്യാവശ്യം മഴക്കാലത്ത് ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലും ഷീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ മൂടിയിടുക ചെയ്യണേ.
പിന്നെ മഴക്കാലത്ത് അപ്പൊ എന്ത് ചെയ്യും ചേച്ചി അപ്പൊ? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ചെയ്യും. ഞങ്ങൾ വാഴക്കണ്ണ് കൊണ്ടുവന്ന് വെച്ചേക്കണതാണ് ഇത് നടാൻ.
ഇതാ ആ വേറെ കൃഷിയുണ്ട്, വാഴ കൃഷിയൊക്കെ ഉണ്ട്. അപ്പൊ വാഴത്തണ്ട്.
വാഴക്കണ്ണ് ആളെ ഈ ഇലക്ഷൻ്റെ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് വേണം ചേട്ടൻ ഇതൊന്ന് നടാനായിട്ട്. ഇനി വാഴക്കണ്ണ്
അതെ അതെ. പറമ്പ് ഒത്തിരി ആകില്ലേ?
പറമ്പ് ഇവിടെ നിറച്ചും പറമ്പുണ്ട്.
ആ
പിന്നെ നമ്മൾ അക്കരെ ഒരു 10-60 സെന്റ് സ്ഥലം കിടപ്പുണ്ട്.
ഓക്കെ. പിന്നെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ മുളകുണ്ട്.
ചെറിയ ചെറിയ കൃഷികളുണ്ട്, മുളക് എല്ലാം.
പിന്നെ വേറെ കാര്യം കുറവ്.
സമയമില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട് ഭയങ്കരമായിട്ട്. എല്ലാ ഇതും കൂടി ഒരുമിച്ച് എന്ത് മുല്ലക്കൃഷി ഞങ്ങൾ അവിടെയാണ്, ഈ പറമ്പായിരുന്നു ഇത്, ഞങ്ങൾ വീട് വെച്ചത്.
പിന്നെ ഇവിടെയാണ് മുല്ലക്കൃഷി തുടങ്ങിയത്. ആ അതെ അല്ലേ?
അതുകൊണ്ട് ഇവിടെയായിരുന്നു മുല്ല, 20 സെന്റ് സ്ഥലത്തായിരുന്നു മുല്ലക്കൃഷി നടത്തിക്കൊണ്ടിരുന്നിരുന്നത്.
ആ എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി നമുക്ക്?
നല്ല കുഴപ്പമുണ്ട്. പിന്നെ ഈ കുട്ടികളും കൂടിയൊക്കെ ആകുമ്പോഴേ എനിക്ക് ഭയങ്കര പുല്ലിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഈ കൊച്ചിൻ്റെ കാര്യങ്ങളും നോക്കണം, ഈ പുല്ല് പറിക്കലും എല്ലാം കൂടി ഞങ്ങൾ നടന്നില്ല.
ആ ആ
അതുകൊണ്ട് അങ്ങനെ നിർത്തിയതാണ്.
നടന്നില്ല. ഓക്കെ ഓക്കെ.
പിന്നെ മണ്ടരി വരും ഒത്തിരി, ഇങ്ങനെ അസുഖങ്ങൾ വരും മുല്ലയ്ക്ക്.
ആ ആ ഓക്കെ ഓക്കെ.
എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ സൊസൈറ്റി ആലുവ സൊസൈറ്റിയിലായിരുന്നു കൊണ്ടു കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ അല്ലേ?
ഞങ്ങൾ തന്നെ സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു മുല്ലയ്ക്ക്.
ചേച്ചി CDSന്റെ?
കുറച്ച് CDS, ഞാൻ കുടുംബശ്രീ CDS ആണ്, ADS ആണ്, എല്ലാവരും ആണ്.
അതെ അതെ. എല്ലാരും ആണോ?
ഇതിലെല്ലാ
പൊതുപ്രവർത്തകരാണ്.
പ്രവർത്തനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നു അല്ലേ?
പ്രതിനിധിയാണ്. ഇപ്പോൾ എല്ലാ പരിപാടിക്കും പോവും, കൃഷിഭവൻ്റെ പരിപാടിക്ക് പോവും.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ കോളിഫ്ലവർ നട്ടിട്ടുണ്ട്, ചെറിയ രീതിയിലാണ്. ഇതിപ്പോ എത്ര തടയുണ്ടെന്നേ?
അതെ, ചെറിയ രീതിയിലാണ് നട്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് കോളിഫ്ലവറിൻ്റെ തൈ കിട്ടി. അപ്പോൾ അപ്പുറത്തെ വേണു ഇതൊക്കെ കളച്ചൊക്കെ തന്നു.
ആ ആ
അപ്പം ഞാനത് നമുക്ക് കളയണ്ടല്ലോ. ഈ സ്ഥലം ഞങ്ങൾ കർക്കിടക കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന ഇതൊരു ട്രസ്റ്റാണ്, ഇമേജ് എന്ന് പറഞ്ഞൊരു ട്രസ്റ്റാണത്.
ഇതോ? ആ ആ ആ
അപ്പോൾ ഞങ്ങൾ കർക്കിടക കഞ്ഞിയാണ് എല്ലാ വർഷവും കർക്കിടകത്തിന് ഞങ്ങളിങ്ങനെ കഞ്ഞി വെച്ച് എല്ലാവരും കൂടി കൂടി എല്ലാവരും സഹകരിച്ച് കഞ്ഞി വെച്ച് എല്ലാവർക്കും കൊടുക്കും.
ആ ആ
അങ്ങനെ അതിനുള്ള സ്ഥലമാണിത്.
അതെ.
അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും സ്ഥലം വെറുതെ കിടക്കല്ലേ, ഇനിയിപ്പോൾ അടുത്ത കർക്കിടകത്തിൽ മതിയല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ കോളിഫ്ലവറിൻ്റെ തൈ കിട്ടി.
ആ ആ
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ രണ്ടുപേരും കൂടി എല്ലാവരും കൂടി അങ്ങനെ നട്ട് ഞാൻ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്.
അതെ, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതല്ലേ ഇത്?
അപ്പോൾ ഗോമൂത്രം ഉള്ളതുകൊണ്ട് നമുക്ക് ഗോമൂത്രം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് പെട്ടെന്ന് പൊങ്ങിപ്പോകുന്നത് അതിന് ശേഷം ഇത് ഗോമൂത്രം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ.
ആ, ഓക്കെ ഓക്കെ. അതെ അതെ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ചാണകം ഇതിനു വേണ്ടി ഉപയോഗിക്കണേ.
ചാണകപ്പൊടി മറ്റേ സ്റ്റെറാമ്പിലും കൂടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഈ ഗോമൂത്രം കിട്ടുമ്പോൾ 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 കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കും.
അപ്പൊ ഇതിന്റെ വിളവെടുപ്പ് അപ്പൊ എത്ര നാള്
ഇതിപ്പോൾ ഒരു മഞ്ഞ് കഴിയുമ്പോൾ ജനുവരി ആകുമ്പോഴേക്കും തീരും. ജനുവരി ആകുമ്പോഴേക്കും കോളിഫ്ലവർ ഉണ്ടാവും.
തീരൂലേ? ഓക്കെ,
പിന്നെ ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നടും.
ചെറുതായിട്ടൊക്കെ അല്ലേ?
അതെ, ചെറുതായ വീട്ടിലേക്കുള്ള വെണ്ട, ചീര നടും.
വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി അല്ലേ?
ഇപ്പോൾ ചീര മഴ പെയ്തുകൊണ്ട് ചീര കുറച്ച് ഇതാണ് കേട്ടോ അമ്മ.
ആ ആ ആ, ഓക്കെ ഓക്കെ. ഇത് ഈ അമ്മയാണ് ആദ്യം.
ഈ അമ്മയാണ് ആ അമ്മ. അത് തന്നെ.
അതെ. അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് അമ്മണിയമ്മ.
അമ്മണിയമ്മ. ഓക്കെ.
അത് ചീര അത് നമ്മൾ തന്നെ ഉണ്ടാവണത് ചാണകത്തിൽ കൂടെ ഉണ്ടാവണത് ചീര.
തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
പൂക്കളൊക്കെ ഉണ്ട്. അത്യാവശ്യം സമയമുള്ള പോലെ ഇങ്ങനെ അങ്ങോട്ട് ഒപ്പിക്കും.
ഓക്കെ ഓക്കെ. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്നൊന്നുമില്ല, നമ്മള് ഫുൾ ടൈം ബിസി അല്ലേ?
വെറുതെ ഇരിക്കില്ല, വെറുതെ ഇരിക്കില്ല, ഒരു സെക്കൻഡ് സമയം വെറുതെ ഇരിക്കാനില്ല.
ആ സ്ഥലം ഇല്ലാത്തവർക്ക് ദേ വേപ്പില
അതെ, മോൻ്റെ വൈഫിന് അവർക്ക് കരിവേപ്പില ഇല്ലാന്ന് പറഞ്ഞിട്ട് പിടിപ്പിച്ച് വെച്ചാണെന്നാണ് അവർക്ക്.
നമ്മള് പൈസ കൊടുത്ത് വാങ്ങിക്കണം, ഇതുപോലെ ചെയ്താൽ മതി അല്ലേ?
ആ ഇതുപോലെ ചെയ്താൽ എത്ര വർഷം നിൽക്കുമെന്നറിയാമോ?
ആ അതെയാ.
ഒരു കുഴപ്പം വരില്ല. ബക്കറ്റ് ആയതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല.
ആ, ചെറിയ രീതിയിൽ നമുക്ക്.
ഞാനിപ്പോൾ എവിടെ ഇത് കയറ്റി വിട്ടേണത് മുഴുവൻ ബക്കറ്റിലാണ്.
അതെയാ.
ആ മറ്റേ കോവയ്ക്കയില്ലേ, കോവയ്ക്കയും അതൊക്കെ കയറ്റി വിട്ടേണത് ബക്കറ്റിലാണ് കയറ്റി വിട്ടേണേ.
ആ ആ ആ
ആ അതേ ഇത് നോക്കിയേ, ഒരുത്തൻ വന്ന് നിൽക്കണേ.
ഇഞ്ചിയുണ്ട്. ദേ ഒരാള് ഇതെന്നാ പൊക്കത്ത് കയറിയത്?
അവന് ടെറസിൻ്റെ വെള്ള, അവൻ ടെറസിൻ്റെ മുകളിൽ കൂടെ നടക്കുള്ളൂ.
അതെയോ?
വാ വാ, ഇങ്ങോട്ട് ചാടലേട്ടാ, അപ്പുറത്ത് കൂടെ വാ, വാനെ അപ്പുറത്ത് വാ.
വാ പോ അപ്പറ വാ.
ആട് കുറേ ഉണ്ടായിരുന്നു വിറ്റ്. ഇന്നാള് ഒരു 3 ഫാമിലീനെ വിറ്റ്.
അതെയോ? ആ ആ
രണ്ട് അമ്മയും മക്കളും.
ആ ആ അതെ വന്നിട്ട് പുറകെ
ആ വാ, വരും വരും വരും. ഇടിക്കോ ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
വാ വാ. ഇതിന് എത്ര പ്രായം ഉണ്ടെന്നേ?
ഇവനിപ്പോ 6 മാസമൊക്കെ ആയി.
അതെയോ?
ആ അമ്മയുടെ അടുത്തത്
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഒരു ചെറിയൊരു കൂടുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക്.
കൂട് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു മോനെ ഇവിടെ. അത് ഇച്ചിരി കൂടി വലുതാക്കാൻ വേണ്ടി ഞാൻ കൂട് കയറിക്കാം കയറിക്കാം.
അതെയോ? ആ, അവൻ്റെ കൂടെ കൂട്ടായി.
ഇതിൻ്റെ സഹോദരിയാണിത്, അമ്മയും മക്കളുമാണ് ഇത്.
ഓക്കെ.
ഇതൊരു അമ്മയും മക്കളും അതൊരു ഫാമിലി.
ആ, ഫാമിലി രണ്ടുപേരും.
അപ്പോൾ ഇതിൻ്റെ മൂത്ത മോൾ പ്രസവിച്ച് 2 പേരുണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ 3 പിള്ളേർ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ 3 കൊടുത്ത്, 2 അമ്മയും മക്കളെയും 3 അമ്മയും മക്കളെയും കൊടുത്തു.
അതെ. ഇതെങ്ങനെ നമ്മള് പെരുന്നാൾ സമയത്താണ് അതോ അല്ല?
അപ്പോൾ ഇല്ല, അമ്മ വളർത്താനേ കൊടുക്കുള്ളൂ, വളർത്താനേ കൊടുക്കുള്ളൂ.
ആ, അതെയോ?
ഞാനിവിടെ എൻ്റെ ഒരു കൂട്ടുകാരത്തിക്കൊരു ഫാമുണ്ട്.
ആ
അപ്പോൾ അവൾക്ക് മുട്ടൻ കുഞ്ഞുങ്ങളെ അവൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ അവർ മുട്ടൻ കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് വലുതാക്കിയിട്ട് അവർ കൊടുത്തോളൂ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ട് അവർക്ക് കൊടുക്കും.
ആ ആ
അപ്പോൾ എനിക്ക് അറക്കാൻ കൊടുക്കണ്ടല്ലോ.
അതെ.
അപ്പോൾ അത് കാരണം ഞാൻ അവർക്ക് കൊടുക്കുള്ളൂ. അവർക്ക് കൊടുക്കുമ്പോൾ അവരത് വലുതാക്കി അവർ വിറ്റോളൂ.
ആ. ഏത്?
എനിക്ക് ആടുണ്ടായിരുന്നില്ല.
ആ ആ ആ
എനിക്ക് ഇവിടെ എനിക്കൊരു തോടുണ്ട്. ആ തോട്ടിൽ ഒരു ദിവസം ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഒരു ആട്ടുംകുഞ്ഞ് ഇങ്ങനെ തോട്ടിൽ ഇങ്ങനെ വീണ് കിടക്കുക.
ആ ആ
ആ വീണ് കിടക്കണ ആട്ടുംകുഞ്ഞിനെ അപ്പോൾ ഇവിടെയുള്ളൊരു കൊച്ചിനും ഗീതവല്യമ്മ ഇതൊരു ആട്ടുംകുഞ്ഞ് കിടക്കുന്നുണ്ട്, കാലത്ത് തുടങ്ങി വെള്ളത്തിൽ കിടക്കണതാണെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ ഞാൻ അതിനെ എടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി ആശുപത്രി കൊണ്ടുപോയി ഒക്കെ ക്ലീൻ ചെയ്ത് അതിൽ നിന്ന് തുടങ്ങിയതാണ് ഞാൻ ആട് വളർത്തൽ തുടങ്ങിയത്.
ആ. അതെയോ?
എനിക്ക് ആടുണ്ടായിരുന്നില്ല.
ആ
അത് കഴിഞ്ഞപ്പോൾ അവർ അപ്പം ഞാൻ ഇതിൻ്റെ ഉടമസ്ഥനെ ഒരുപാട് അന്വേഷിച്ച്, അപ്പോൾ ആരും കിട്ടിയില്ല.
ആ ആ
അങ്ങനെ ഒരു 3-4 മാസം കഴിഞ്ഞ് അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയത്ത് ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്ന്, ചേച്ചി ആ ആട്ടുകുഞ്ഞ് എൻ്റെ ആയിരുന്നു, ഞാൻ പട്ടി പിടിച്ച് കൊണ്ടുപോയതാണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പിന്നെയാണ് അറിഞ്ഞത് ചേച്ചിയുടെ അടുത്തുണ്ടെന്ന്.
ആ ആ ആ ആ
അപ്പോൾ ചേച്ചി അതിനെ ഞാൻ ചേച്ചി വേണോന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ട.
ആ ആ.
അപ്പോൾ ഞാനൊരു 500 രൂപ കൊണ്ട് സന്തോഷത്തിൽ കൊണ്ട് കൊടുത്തപ്പോൾ സന്തോഷമായി, അവർക്ക് സന്തോഷമായി.
അതെയോ? അതെ അതെ. ആ.
അപ്പോൾ പിന്നെ അതിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ബുദ്ധിമുട്ടില്ല, ശരി. ആ ആ.
അങ്ങനെ അതിൽ നിന്ന് വളർത്തി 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 കൊണ്ടുവന്നതാണ് ഇത്രയും. പിന്നെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന് പിന്നെ ഇതുവരെ ഒന്നും നിർത്തിയിട്ടില്ല.
അതെ അതെ. അതിങ്ങനെ മൂന്നാല് കുഞ്ഞുങ്ങളാവും പിന്നെ.
പിന്നെ ഇങ്ങനെ പ്രസവിക്കുന്നു, അവരുടെ മക്കളുണ്ടാവുന്നു, അവരുടെ മക്കളുണ്ടാവുന്നു, അങ്ങനെ അങ്ങോട്ട് പോയി.
ആ. അതെ. ആ.
അങ്ങനെ ഇപ്പം ഇത്രയും നാളായിട്ട് ഇങ്ങനെ കുറേ ആയി, ഇപ്പോൾ ഒരു 10 വർഷത്തോളമൊക്കെ ആയി ആട് വളർത്തൽ.
ഇത് അപ്പൊ എത്ര നാളായി ഇപ്പൊ ഇത് തുടങ്ങിയിട്ട്? അതെയോ? ആ.
പിന്നെ ഇതിങ്ങനെ മാറാൻ പറ്റണില്ല. ഈ അമ്മയും പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും, എന്തെങ്കിലുമൊക്കെ ചെയ്തോളും.
ആ, അമ്മയും കൂടെ സപ്പോർട്ട് ചെയ്തു.
അമ്മ സപ്പോർട്ട് ചെയ്തോളും.
ഓക്കെ ഓക്കെ.
അമ്മ ആട് കൂട് വൃത്തിയാക്കലൊക്കെ അമ്മ ചെയ്യുകയൊക്കെ ചെയ്യും, സഹായിക്കുകയൊക്കെ ചെയ്യും.
അതെ. ഓക്കെ ഓക്കെ. ഇത് അത് പശുവിനെ പോലെ തന്നെ ഓമനിച്ച് വളർത്തുന്നതാണോ?
എല്ലാവരും ഓമനെ തന്നെയാണ്.
അതെയോ? പേരുണ്ടോ? പ്രത്യേകിച്ച് ഇവന്?
ഇവർക്ക് പേരൊന്നും ഇട്ടില്ല. ഞാനെന്നറിയാം ഇവനെയൊക്കെ കൊടുക്കും. പിന്നെ അതേ ഇവനെയൊക്കെ പേരിടാണ്ട് ഞാൻ ആദ്യമൊക്കെ ഞാൻ പേരിട്ടൊക്കെ വളർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പേരിടൽ നിർത്തി.
ആ ആ
കൊടുക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. 2 ദിവസത്തേക്ക് എനിക്ക് ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല, ഭയങ്കര വിഷമമാണ്.
ആ ഓക്കെ. അതെ. ഓ. ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ അധികം പുന്നാരിക്കാണ്ട് ഇപ്പം നടക്കണേണ് ഞാൻ.
ഇവന് നല്ല ഇണക്കമുണ്ട്. ഇവന് ഒറ്റയ്ക്ക് ഇങ്ങനെ ഓക്കെ.
ഇവരൊന്നും ആരും കുത്തൊന്നുമില്ല, എല്ലാവരും ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കും.
ആ.
എല്ലാവരും ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കല, എല്ലാവരും ഇങ്ങനെ നടന്നോളും.
അതെ അല്ലേ? Okay okay. ഇവനിങ്ങനെ ഒറ്റയ്ക്ക് വിട്ടു മേളിലേക്കൊക്കെ?
അവൻ തന്നെ പോണ. ഇപ്പം ഇതിനകത്ത് കയറിയില്ല അവൻ. അമ്മയും മോളും കയറിയപ്പോൾ ഇവൻ കയറിയില്ല.
അതെയാ?
അപ്പോൾ ഇവനിങ്ങനെ ചുമ്മാ എന്തിന്
ആ ഓക്കെ ഓക്കെ. ചേച്ചി
ഒരു സെക്കൻഡ് കാണാണ്ടിരിക്കില്ല, ഒരു സെക്കൻഡ് ഇങ്ങനെ കരഞ്ഞോണ്ടേയിരിക്കും.
ആ, ആ.
ഞാനിവിടെ വന്ന് നിന്നാൽ പിന്നെ ഒരു പ്രശ്നമില്ല.
ഇല്ല.
ഇങ്ങനെ കരഞ്ഞോണ്ടേയിരിക്കും, എപ്പോഴും കരഞ്ഞോണ്ടേയിരിക്കും. ഇത് പ്രസവിക്കാറായതാ.
ചേച്ചിയാണോ അമ്മ? അതെയാ?
ആ, ഇത് പ്രസവിക്കാറായി.
എത്ര മാസമായെന്നേ?
ഇതിനിപ്പോൾ ഒരു 3-4 മാസമായിട്ടുണ്ടാവും.
അതെയാ? Okay okay.
അമ്മയും അതെ, മോളും അതെ.
അമ്മയും മോള്. പിന്നെ ഇവിടെ നാല് കുഞ്ഞുങ്ങൾ.
മറ്റേത് 3 മക്കളും അമ്മയും.
ഓ, കുടുംബം.
അമ്മ ബസാ കുടുംബമാണ്.
കുടുംബം.
ഇപ്പൊ കയറിയുള്ളൂ. 3 മക്കൾ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു.
അതെയാ?
ഇവര് സ്ഥിരം അടുക്കളയിലാണ് ഇവരുടെ മെയിൻ. ഇവർ രണ്ടെണ്ണം അടുക്കളയിൽ എന്താ വയ്ക്കണേന്ന് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന് മേശപ്പുറത്താണെങ്കിൽ മേശപ്പുറത്തേക്ക് 2 കാലും വെച്ചിരുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പുട്ടൊക്കെ കഴിക്കണേ പുട്ട് മൊത്തം ഇവൻ മേടിച്ച് കഴിച്ചുകൊണ്ട് പോകും.
ആ. അതെയോ?
ഇവനതാണ് പണി, ഇവൻ്റെ പണി.
കൊള്ളാലോ.
ഇവ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അടുക്കളയിൽ നിന്ന് പോകില്ല.
അതെയാ? ആ, അപ്പൊ വീടിന്റെ ഉള്ളിലാണ്.
അങ്ങനെ വളർന്ന വീടിൻ്റെ ഉള്ളിലാണ്.
ആ ഓക്കെ.
അപ്പം ഞങ്ങൾ പറയും, ആരെങ്കിലും വരുമ്പോൾ പറയും ഇതെന്താ വല്ല മൃഗസംരക്ഷണ കേന്ദ്രമാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്.
ആ
അകത്ത് കൂടെയൊക്കെ ആയിരിക്കും വന്നത്.
ആ.
ആൾക്കാർ വരുമ്പോൾ അകത്ത് കൂടെ ഇറങ്ങി ഇവരാണ് സ്വീകരിക്കണത്.
അതെയോ? ഓ.
ഇപ്പൊ ഇവരിത്തിരി ഇവളിത്തിരി ഇതായി കഴിഞ്ഞപ്പോ ഒന്ന് മാറിയതാ അവള്.
അതെ അതെ. ആ ആ ഗർഭിണി.
ഇവള് സ്ഥിരം ഗർഭിണിയൊക്കെ ആയി കഴിഞ്ഞപ്പോ ഒക്കെ ഒരു ഇരുത്തം വന്ന്.
ആ ഓക്കെ ഓക്കെ.
എന്നാലും അഴിച്ചു വിട്ടാ പോരും.
അപ്പൊ നമ്മുടെ കൂടെ തന്നെയാണ് എപ്പോഴും.
നമ്മുടെ കൂടെ തന്നെയാണ് എല്ലാവരും ഉണ്ട്.
ഇതിപ്പം രണ്ടാമത്തെ തൊഴുത്തല്ലേ?
ആ, അതാണ് രണ്ടാമത്തെ തൊഴുത്ത്.
ഓക്കെ. ഇവിടെയാണ് പ്രസവിക്കാറായ പശുക്കളെ കൊണ്ട് നിർത്തുന്നത്.
ഇവിടെ കെട്ടൽ ഇപ്പൊ ആടിനെ കെട്ടി ഇവിടെയൊക്കെ ആകെ അലമ്പാക്കി ഇട്ടേക്കാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ആടിന്റെ പ്രസവ മുറിയാണിത്.
ഇത് ആട് പ്രസവിച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറ്റി ഇങ്ങോട്ടേക്ക് മാറ്റും അവരെ.
ആ ആ
ഇങ്ങോട്ടേക്ക് മാറ്റി ആട് പ്രസവിച്ച് കഴിയുമ്പോൾ ഇവിടെ അമ്മയും മക്കളും കൂടി ഇവിടെ കിടന്നോളും.
ഓ അതെല്ലേ.
വാതിൽ വെച്ച് കൊടുത്താൽ മതി, ഇവിടെ കിടന്നോളും. ഒരു അല്ലെങ്കിൽ കാലടയ്ക്ക് പോകില്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾ കാലടയ്ക്ക് പോണ കാരണം
അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ചെറിയൊരു തൊഴുത്ത്.
ആ ചെറിയ തൊഴുത്ത് ഇവിടെ സൗകര്യം.
ഒറ്റ എനിക്ക് തോന്നുന്നു ഉം, ഉം.
പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രം അങ്ങനെ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ കുറവല്ലേ.
ആ ആ പോ
മറ്റേ നമുക്ക് പാടത്തേക്ക്, നമ്മുടെ പാടത്തേക്ക് തന്നെ വിടാം. ഇതാകുമ്പോൾ പിന്നെ ഇവിടെ അയൽവക്കത്തൊക്കെ ബുദ്ധിമുട്ടല്ലേ, ചാണകൻ്റെ മണമൊക്കെ ആയതുകൊണ്ട്.
ആ ആ അതെ അതെ. ആ
അതുകൊണ്ടാണ് ഇവിടെ അധികം കെട്ടാത്തത്. പിന്നെ നമുക്ക് ഉള്ളതൊരു സൗകര്യമാണല്ലോ, എപ്പോഴെങ്കിലൊക്കെ തോന്നുമ്പോൾ കെട്ടാ, എന്തെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കാണ്.
കെട്ടാത്തത്. അതെ അതെ അതെ. ഉം.
പിന്നെ എന്താ വെച്ചാൽ ഒട്ടും ഗ്യാപ്പില്ല. കിടാവിനെ ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ പശു കുടിക്കും, എന്തായാലും കിടാവ് കുടിക്കും.
ഓക്കെ.
അതുകൊണ്ടാണ് ഇവിടുന്ന് മൊത്തത്തിൽ മാറ്റിയത്. ഇവർ എന്നും കുടിക്കലാണ്.
മാറ്റിയത്. അതെ.
കറക്കാൻ വരുമ്പോഴേക്കും അവർ കുടിച്ചിട്ടുണ്ടാവും.
നമുക്ക്
അതുകൊണ്ടാണ് അധികം
ആശാനിവിടെ വന്നല്ലോ പുറകെ.
അവസാനം വന്ന്
അപ്പൊ ഈ കൃഷികളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും? ആടുണ്ട്, പശുവുണ്ട്, പിന്നെ വാഴയുണ്ട്. എങ്ങനെയാണ് മാനേജ് ചെയ്ത് മുന്നോട്ട് പോണേ?
ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇത്രയും കൂടി കൂടുതൽ ചെയ്യണമെന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
അതെയോ?
പക്ഷേ സമയക്കുറവും വീട്ടിലെ ഇതും എല്ലാം നടക്കണ്ടേ.
ആ ആ
പശു വീട്ടിലെ ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കണം.
ആ
പട്ടി, ഇനിയൊരു പട്ടി പൂച്ചയുണ്ട്, ഇനിയൊരു പൂച്ചയുണ്ട്.
അതെയോ?
അവർക്കൊക്കെ മീൻകറി വേണം കഴിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവരുടെ കാര്യം <laughs> നോക്കിക്കൊണ്ട് പോകണമെങ്കിൽ.
ആ എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ്.
എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണം. അപ്പം പിന്നെ ഞങ്ങൾ ഈ മൊത്തത്തിൽ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയേക്കാണ് കൃഷിയും ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് രാവിലെ എന്തെങ്കിലും വച്ച്.
അതെ, ഹാപ്പി ആയിട്ടല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ തിരുവാതിര ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ തിരുവാതിര പഠിക്കുന്നുണ്ട്.
അതെയോ?
പിന്നെ പൊതുപ്രവർത്തനം.
ആ അതെ.
പിന്നെ തിരുവാതിര ക്ലാസ് ഞങ്ങൾ എല്ലാ വർഷവും തിരുവാതിര കളിക്കുന്നുണ്ട്.
ആ
വൈകുന്നേരം ആകുമ്പോൾ 7 മണിയാകുമ്പോൾ ഞങ്ങൾ തിരുവാതിര പ്രാക്ടീസിന് പോകും.
അതെ. അത് ഗ്രൂപ്പ് ഉണ്ടോ?
അപ്പുറത്തെ ഗ്രൂപ്പുണ്ട്, 10 പേരുണ്ട്.
ആ ഓക്കെ. ആ ആ ആ ആ
ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ പ്രാക്ടീസ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും അമ്പലങ്ങളിൽ കളിക്കുന്നുണ്ട്.
ആ ഓ
കോലികളി, തിരുവാതിര ഒക്കെ ആയിട്ട് അങ്ങനെ പോകും.
സന്തോഷം.
ഇതെല്ലാം കഴിയുമ്പോൾ 7 മണിക്ക് ഞാൻ ഇറങ്ങും.
അതെയോ?
7 മണിക്ക് ശേഷം ഒരു 9 മണി വരെ തിരുവാതിര പ്രാക്ടീസാണ്.
ആ ആ
അല്ലാണ്ട് വേറെ ഞങ്ങൾ പഠിക്കുന്നുണ്ട്, പ്രൊഫഷണലായിട്ട് ടീച്ചറിൻ്റെ കീഴിൽ പഠിക്കുന്നുണ്ട്.
അതെയോ?
അങ്ങനെയാണ് തിരക്കല്ലേ മോനെ ജീവിതത്തിൽ നല്ലത്.
അതെ, ബിസി.
എപ്പോഴും തിരക്കില്ലെങ്കിൽ നമുക്ക്, എനിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഉറക്കം തൂങ്ങും ഞാൻ.
അതെ. ആ
അപ്പോൾ അതുകൊണ്ട് ഫുൾ ടൈം ഇങ്ങനെ നടക്കുകയുള്ളൂ, ഇരിക്കില്ല, ഇരുന്നുള്ളൊരു പരിപാടിയില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇവളിങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കുള്ളൂ, എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുള്ളൂ.
അതെയോ? Okay okay.
അപ്പോൾ ഇവള് നമ്മളെപ്പോഴും ഇങ്ങനെ ഇവരെ കെയർ ചെയ്യണം എപ്പോഴും.
കെയർ ചെയ്യണേ. ആ
ആട്ടും കൂടെ അടുത്തായാൽ ഭയങ്കര പണിയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പശുവിനെ വളർത്താൻ എത്ര ബുദ്ധിമുട്ടില്ല, പക്ഷെ ആടിനെ വളർത്താൻ ഭയങ്കര പണിയാണ്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പിന്നെ ഒരു രസം, എല്ലാം ഒരു സന്തോഷം.
രസം, ഒരു സന്തോഷം. അപ്പൊ ചേച്ചിയുടെ ചേട്ടന്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ കൃഷികൾ മുന്നോട്ട് പോട്ടെ.
Thank you.
ശരി, thank you.
അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഹരിദാസ് ചേട്ടന്റെ ഗീത ചേച്ചിയുടെ പശു വളർത്തലും ആട് വളർത്തലുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു കാർഷിക വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.